Hello, hi, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിപ്പം വന്നതെന്ന് വെച്ചാൽ ഒരു സന്തോഷം നിങ്ങളോട് അറിയിക്കാനായിട്ടാണേ. വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം. എനിക്കിത് വളരെ സന്തോഷമാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്കിത് വളരെ പ്രധാനപ്പെട്ട സന്തോഷമുള്ളൊരു കാര്യം തന്നെ. ഇന്ന് എനിക്ക് എൻ്റെ യൂട്യൂബിൽ നാല് ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒത്തിരി അധികം സന്തോഷിക്കുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന നാല് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, നാല് ലക്ഷം ആൾക്കാരുണ്ടല്ലോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ ചാനൽ മെമ്പർഷിപ്പ് എടുക്കുന്നവരോടും സബ്സ്ക്രൈബ് ചെയ്തവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അവരോടൊക്കെ ഒത്തിരി ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി എങ്ങനെ അറിയിക്കണമെന്നറിയത്തില്ല. അപ്പം ഇനി എല്ലാവരുടെയും സപ്പോർട്ടുകളൊക്കെ എനിക്ക് വേണം. മുന്നോട്ട് മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടുകളെല്ലാം വേണം കേട്ടോ. അപ്പം ഈ ഒരു സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കിടണമായിരുന്നു. നിങ്ങളാണല്ലോ നമുക്ക് മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ സബ്സ്ക്രൈബ് ആയതും സബ്സ്ക്രൈബ് ചെയ്തതും നിങ്ങളാണല്ലോ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണല്ലോ. അപ്പം നിങ്ങളോടല്ലേ ഞാൻ ആ നന്ദി അറിയിക്കണ്ടേ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ എനിക്ക് വേണം. Okay, thank you.